സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Gents hair cut, hair wash, hair setting എന്നിവ നൂറ്റി അൻപത് രൂപയ്ക്കും ഹെയർ ഡൈ നൂറ്റി അൻപത് രൂപയ്ക്കും ത്രെഡിംഗ് ഇരുപത് രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, P R Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് ഒന്ന് രണ്ട് നാല്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിൽ തുടർച്ചയായി അഞ്ചാം തവണയും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കുന്നതിന് നേതൃത്വം നൽകിയ കലാകായിക താരങ്ങൾക്ക് അനുമോദനം നൽകി. Chelakkara M L A you are Pradeep അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ക്ലബിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ ശ്രീ സജീവ് ഇവിടെ സൂചിപ്പിച്ചു. ഏറെ വർഷമായി ഈ നാടിന്റെ വ്യത്യസ്തമായ മേഖലകളിലെല്ലാം ഇടപെട്ടുകൊണ്ടും യുവാക്കളുടെ താല്പര്യമനുസരിച്ച് കലാകായിക രംഗത്തും നല്ലപോലെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബാണ് ചലഞ്ചേഴ്സ് ക്ലബ്ബ്. അങ്ങനെ ഇടപെടേണ്ടതൊരു തെളിവാണ് കഴിഞ്ഞ അഞ്ച് വട്ടം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഈ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് അല്ല, അഞ്ച് തവണ ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കാൻ ചലഞ്ചേഴ്സ് ക്ലബിന് കേരളോത്സവത്തിലൂടെ കഴിഞ്ഞത്. അതൊരു ചെറിയ കാര്യമല്ല. എനിക്ക് തോന്നുന്നു അങ്ങനെ അടുപ്പിച്ച് അല്ലെങ്കിൽ അടുത്തടുത്ത് ഇങ്ങനെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് വാങ്ങിക്കുന്ന ഒരു ക്ലബ്ബ് അപൂർവമാവും തോന്നുന്നു. നേരത്തെ സജി സൂചിപ്പിച്ച പോലെ ദേശമംഗലത്തെ the group Desamangalam എന്നൊരു ക്ലബ്ബ് ഉണ്ട്. ആ ക്ലബ്ബും ഇങ്ങനെ തന്നെയായിരുന്നു. ആ നാടിനെ വിറപ്പിച്ചുകൊണ്ടുള്ള ഒരു ഒരു ക്ലബ്ബായിരുന്നു. ആ ക്ലബ്ബ് വരാന്ന് പറഞ്ഞാൽ മറ്റു കളിക്കാർക്കെല്ലാം ഒരു ചെറിയ പേടി. അത് നല്ല പോലെ പിന്നീട് അതിന്റെ നേതൃത്വം, ഇപ്പോഴും ആ ക്ലബ്ബുണ്ട്. പക്ഷെ ഇവിടെ ഒരു ക്ലബ്ബ് അതിന്റെ നേതൃത്വ നിലയിൽ നിൽക്കുന്ന ആളുകൾ നല്ല പോലെ ക്ലബിനെ നയിച്ചു കൊണ്ടുപോകുമ്പോൾ എല്ലാ കാര്യത്തിലും ഇടപെടും, എല്ലാം ചെയ്തു കൊടുക്കും.
പരിപാടിയിൽ ക്ലബ് പ്രസിഡന്റ് അനൂപ് പുന്നപ്പുഴ അധ്യക്ഷത വഹിച്ചു.
പത്തു വർഷക്കാലമായി കേരളോത്സവത്തിൽ പല കാരണങ്ങളാൽ നമുക്കറിയാം, പ്രളയവും അതോടൊപ്പം തന്നെ രണ്ട് ആ, കൊറോണ അടക്കമുള്ള കാലങ്ങളായിട്ട് അഞ്ചു വർഷമാണ്, അഞ്ച് ത- തവണയാണ് കേരളോത്സവം പാഞ്ഞാൾ പഞ്ചായത്തിൽ ഈ കേരളത്തിലൊട്ട് ആ, മൊത്തത്തിൽ നടന്നിരിക്കുന്നത്. ആ അഞ്ച് തവണയും ശക്തമായ പോരാട്ടത്തിലൂടെ ഈ കേരളോത്സവം ആ, ത്തിൽ പാഞ്ഞാൾ പഞ്ചായത്തിൽ കിളിമംഗലം ചലഞ്ചേഴ്സ് ക്ലബിന് വിജയിയാവാൻ സാധിച്ചത് നമ്മുടെ നമ്മുടെ ക്ലബിലെ മെമ്പേഴ്സിന്റെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെ ഫലമായി നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്ലബിനെ കുറിച്ച് നമ്മൾ ഇരുപത്തിമൂന്ന് വർഷമായി ക്ലബിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം തന്നെ സാമൂഹിക പ്രവർത്തനങ്ങൾ സജീവമായി ഇടപെടുവാൻ കിളിമംഗലം ചലഞ്ചേഴ്സ് ക്ലബിനെ സംബന്ധിച്ച് സാധിച്ചിട്ട് വളരെ നമ്മുടെ മെമ്പേഴ്സിന്റെ എല്ലാവരെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫ- ഫലമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം.
വാർഡ് മെമ്പർ നിർമ്മല രവികുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് മെമ്പർ ഗോവിന്ദൻ, പതിനൊന്നാം ward member Radhakrishnan, ward member Prakashan, Saji Joseph, K K Vishnu, Swalih, Aflah തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കേറെ സന്തോഷമുള്ളൊരു ദിവസമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിട്ടുള്ളത്.
നമ്മുടെ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായി അഞ്ചാം തവണയും നമ്മുടെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ ഓവർ ഓവറോൾ കിരീടം നേടിയിട്ടുള്ള ഒരു ഏഹ്, സമയമായിരുന്നു ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്.
Water colour first Krishnadas A U, second Adarsh K R, third Athul Krishna.
Right vision news, Panjal.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.